ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഉണ്ടാക്കാൻ പോകുന്നതെന്നറിയോ? വഴുതനങ്ങ കൊണ്ട് നമുക്ക് അടിപൊളി പൊരിച്ചെടുക്കട്ടോ. എല്ലാവരും ഉപ്പേരിക്ക് വെക്കണില്ല, അതൊന്ന് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. അതെങ്ങനെ ചെയ്യാൻ നോക്കാം. അതും വഴുതനങ്ങയും ചെറിയ വഞ്ചി വഴുതനങ്ങയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് കഴുകിയിട്ട് ഇതാ വഴുതനങ്ങ അങ്ങനെ നീളത്തിൽ നുറുക്കിയിട്ടിരിക്കട്ടെ. അതെന്താ വെള്ളത്തിലിട്ടിട്ട് നല്ലപോലെ അതിൻ്റെ കക്കൊക്കെ കളഞ്ഞിട്ടാണ് ഇങ്ങനെ നുറുക്കി വെച്ചിരിക്കുന്നത്. അതിന് ശേഷം ഇതാ ഒരു പാത്രത്തിലേക്ക് കോഴിമുട്ടയും നമ്മൾ വെളുത്തുള്ളി ചതച്ചില്ലേ അതും കറിവേപ്പിലയും പിന്നെ അതിക്കേശം മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്, അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെക്കണേ. എന്നാൽ വഴുതനങ്ങയുടെ കക്കൊക്കെ മാറിയിട്ട് വേണ്ടിട്ടില്ല ഇങ്ങനെ ചെയ്യാൻ. ഞാനതൊക്കെ ആദ്യം കക്കൊക്കെ മാറ്റിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം വെള്ളത്തിലിട്ട് വെച്ചിന്. എന്നിട്ടാണ് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് വെച്ചിരിക്കുന്നത്. അതിന് ശേഷം ഇതാ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല എല്ലാം പാടെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കോഴിമുട്ട ഇട്ടിക്കണ കേട്ടോ. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പിട്ടിക്കണ്. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക. ഫേസ്ബുക്കിലൊക്കെ അങ്ങനെ. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? അവിടെ നല്ല മഴ ഉണ്ടോ? ഇവിടെയൊക്കെ നല്ല മഴയാണ്. ഇന്ന് രാത്രി തൊട്ട് മഴ തോന്നുന്നു. ഇന്ന് നേരം നോക്കുമ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്നു. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളെ നാട്ടിലെ വിശേഷങ്ങൾ? ആരൊന്നും മിണ്ടാത്ത എന്താ? ആരെന്ത് മിണ്ടുന്നേ? നിങ്ങളെഴുതുണ്ടായി എൻ്റെ വീഡിയോസൊക്കെ ആരപ്പോൾ കാണുന്നത്? ഞങ്ങൾ കാണലൊന്നുമില്ല എന്നൊക്കെ ഇഷ്ടമുള്ളവർ കാണുക. ഇതാ വഴുതനങ്ങ നീളത്തിൽ നുറുക്കിയിട്ടാ, ചെറിയ കഷ്ണം, വണ്ണല്ലാതെ നുറുക്കണേ, കനല്ലാതെ നുറുക്കിയിട്ട് ഇങ്ങനെ ഞാൻ പിന്നെ പാത്രത്തിലേക്ക് ഇടും. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളെ പാട്? അങ്ങനെ ഇതാ വഴുതനങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് നമുക്കിനി കൈ കൊണ്ടും കുഴച്ചെടുക്കാം. ഇതാ നല്ല പോലെ ഇതാ കുഴച്ച് വെച്ചിക്കണ്. എന്നിട്ട് നമുക്കൊരു അഞ്ചോ പത്തോ മിനിറ്റ് നമുക്ക് ഇനി എന്താണെന്നറിയാം, ഒന്ന് ഉപ്പും പുളിയും വെക്കാൻ വേണ്ടി വെക്കുക. ഇതാ അതിന് ശേഷം ഇതാ ചട്ടി അടുപ്പത്ത് വെച്ച് അതിക്ക് എണ്ണ ഒഴിച്ച് അതിക്ക് വഴുതനങ്ങ ഇട്ട്. നിങ്ങളിത് എന്താ എണ്ണ ഒഴിച്ച് ഞാൻ കാണിച്ചായിരുന്നു. അപ്പോൾ എന്തേ എന്തറിയോ, അപ്പത്തിന് കറണ്ട് പോയിന്ന്. കറണ്ട് പോയപ്പോൾ എടുക്കാൻ പറ്റില്ലല്ലോ, കറണ്ട് കാണില്ലല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അത് പിന്നെ എന്താ ചട്ടി അടുപ്പത്ത് വെച്ച് അതിക്ക് എണ്ണ ഒഴിച്ച് അതിക്ക് കുറച്ച് ദിവസം ഇങ്ങനെ വഴുതനങ്ങ നീളത്തിൽ കഷ്ണങ്ങളാക്കി വെച്ചതിടെ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുറച്ചൊക്കെ രസമുണ്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഇല്ലേ അറിയില്ലല്ലോ. ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിലും കമൻറ്റിലൊന്ന് എഴുതുക. എന്നിട്ട് എന്തൊക്കെയാ നിങ്ങളെ പാട്? നമ്മളെ ഓണവും റബ്ബില്ല ഒരുപാട് ഒപ്പാണല്ലേ. ഇത് നമുക്ക് രണ്ടൊപ്പം ആഘോഷിക്കാം. ഞങ്ങൾക്ക് ശനിയാഴ്ച ലീവ്. അതുകൊണ്ടെന്നറിയാതെ നല്ല ഇതിലായിട്ട് റബ്ബില്ലവല് കാണാം. എന്താ അതായിക്കണ്ട. ഇനി അത് നമുക്കൊരു പാത്രത്തിലേക്ക് കോരിടാം. എന്നിട്ട് എന്താ നിങ്ങൾ ആരൊന്നും മിണ്ടാത്ത? നിങ്ങൾക്കിപ്പോൾ എൻ്റെ വീഡിയോസ് കാണാൻ ഇഷ്ടം ഉണ്ടാവില്ലല്ലേ? സാരില്ല, ഇഷ്ടമുള്ളവർ കാണട്ടെ. അല്ല അപ്പം എന്താ ഞാൻ പറയാല്ലേ, അങ്ങനെയാണ് കടലുണ്ടായതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. ഇതാ അങ്ങനെ ഇതാ രണ്ടാമത് ഇട്ട് കണ്ടിട്ട് രണ്ടാമത് ഇട്ടപ്പത്തിനും എന്തായിട്ട് അങ്ങനെ കാണിച്ചാൽ പറ്റിയില്ല. അങ്ങനെ ഇതാ രണ്ടാമത്തെ ഇട്ട് ഇതാ വറവായിക്കണേ. നമുക്കത് ഒന്ന് കോരിയെടുക്കാം. കുറച്ച് ഒരു സെക്കൻഡും പാടെ കഴിഞ്ഞിട്ട് നമുക്കത് കോരിയെടുക്കാം. ഒന്നും പാടെ ആയാലെന്നറിയോ, അടിപൊളി സൂപ്പറായിക്കണ, നന്നായിക്കണ. പിന്നെന്താ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.